ഹലോ മുത്തുമണീസ്, രാവിലെ എണീറ്റ് നമ്മുടെ മുറ്റത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇതേ നമ്മുടെ പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ കണ്ടിരുന്ന ആ പൂക്കൾ തന്നെ നമ്മളിപ്പോഴും സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ എത്രത്തോളം നമ്മൾ അവരെ ഗാഢമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടാവും അല്ലേ. നമുക്ക് ഇവരൊക്കെ ഓരോന്നും തരുന്നത് ഓരോ ഓർമ്മകളാണല്ലേ. നമ്മുടെ ഈ റോസാപ്പൂക്കളും പത്തുമണി പൂക്കളും അതുപോലെ തന്നെ വാടാമല്ലി പൂക്കളും ജമന്തി പൂക്കളും ചെണ്ടുമല്ലി പൂക്കളും അതുപോലെ തന്നെ നമ്മളെ കുട്ടിക്കാലത്ത് വേലിയരികിലൊക്കെ ഉണ്ടാകുന്ന നീലക്കോളാമ്പി അങ്ങനെയൊക്കെയുള്ള പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് ഗാർഡനിൽ എന്താ മോഡേൺ ആയിട്ടുള്ള പൂക്കളും ചെടികളൊന്നും ഇല്ലാത്തതെന്ന്. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ ചെടികളോടാണ് കേട്ടോ. നല്ല ഈ കളർഫുൾ ആയിട്ടുള്ള ചെടികളുണ്ടാകുമ്പോൾ തന്നെയാണ് പൂമ്പാറ്റകളൊക്കെ നിറയെ പാറി നടക്കുന്നതും അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമല്ലേ. ഈ അന്യം നിന്ന് പോകുന്ന മുക്കുറ്റി പൂക്കളൊക്കെ ഇപ്പോഴും നമ്മളിവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ നശിപ്പിക്കാൻ തയ്യാറാവാറില്ല. പിന്നെ അത് മാത്രമല്ല, ഈ കാശിത്തുമ്പ ചെടിയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മളെ തൊട്ടാവാടി ചെടി നിൽക്കുന്ന നോക്കിയാൽ നമ്മളിവിടെ മുറ്റത്ത് പുല്ലൊക്കെ ഇങ്ങനെ, അതായത് ക്രോപ്പ് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരരികിൽ കുറച്ച് കാടായിട്ട് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. അവിടെ നല്ല വാടാമല്ലി എന്താ പറയുക തൊട്ടാവാടി പൂക്കളും മുക്കുറ്റി പൂക്കളും തുമ്പപ്പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാട്ടുപൂക്കളും കൂടെ കാണാൻ വേണ്ടിയിട്ട് ഒരു അരികിൽ ഞാൻ അങ്ങനെ കാടായിട്ട് തന്നെ നിർത്താൻ പറഞ്ഞു അവരോട്. അപ്പോൾ അത് അങ്ങനെ തന്നെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമല്ലേ. നമ്മൾ അതിൻ്റെ അടുത്ത് കൂടെ ഒക്കെ നടക്കുമ്പോൾ നമ്മുടെ കുട്ടിക്കാലമൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരൂലേ. നമ്മൾ അന്ന് ഉണ്ടാക്കിയ മത്തയിലക്കറിയില്ലേ, അതിൻ്റെ ആ ഒരു മത്തങ്ങ മത്തങ്ങ വള്ളിയിൽ ഇതേ മത്തങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓണായിട്ട് ഇൻഷാ അല്ലാ അതിനെ പൊട്ടിക്കണം. നിങ്ങൾ കാണുന്നുണ്ട് മുക്കുറ്റി പൂ എന്ത് സ്റ്റൈലാണ് കാണാനായിട്ടല്ലേ. നമുക്ക് എപ്പോഴും മനസ്സിന് എന്തൊക്കെയോ കുളിർമ തോന്നുന്നു. പറഞ്ഞ് എന്ന് കാര്യം പറയാൻ മറന്നുപോയി. നമ്മളിതേ ഇനി തേങ്ങ പെറുക്കാനായിട്ട് പറ പറമ്പിലോട്ട് ഇറങ്ങണം. അപ്പം നമ്മളേക്കാൾ മുമ്പ് ബെല്ല ഓടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബെല്ല ഓടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സഞ്ചിയും കൊട്ടയൊക്കെ തേങ്ങ പറക്കാനായിട്ട് എടുക്കുമ്പോൾ അവൾക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ തോട്ടത്തിലേക്ക് ഇറങ്ങുകയാണെന്നുള്ളത്. അപ്പോൾ നമ്മളേക്കാൾ മുമ്പ് അവൾ ഇറങ്ങും. അത് ഇറങ്ങുന്നത് ഞങ്ങൾക്കും ഒരു ധൈര്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ നമ്മുടെ ഈ റബ്ബറുള്ള ഭാഗങ്ങളിൽ മാത്രമാണ് ഫുള്ളായിട്ട് കാട് വെട്ടിയിട്ടുള്ളൂ. അല്ലാത്ത തെങ്ങുള്ള ഭാഗത്തൊക്കെ ഇപ്പോൾ ഈ മഴ ആയ കാരണം തെങ്ങ് കയറാനും ആളെ കിട്ടാനില്ല. കാരണം മഴ ആയ കാരണം വഴുക്കലാണല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കടയിലൊക്കെ ഇങ്ങനെ പൊന്ത കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു ധൈര്യം. ഇഴജന്തുക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ അവൾ ഓടിപ്പോകുമ്പോൾ കണ്ടു കഴിഞ്ഞാലൊക്കെ നമുക്ക് ബേജാറില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, കൂടുതൽ പൊന്തയുള്ള ഭാഗത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് തേങ്ങ അവൾ തന്നെ ഞങ്ങൾക്ക് പറക്കി കൊടുന്ന് തരും കേട്ടോ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിട്ടാണ്. കാരണം നമ്മൾ എന്താണെന്ന് ചെയ്യുന്നത് കണ്ടിട്ട് അത് കണ്ട് പഠിച്ച് അത് അതുപോലെ അവൾ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. എന്നിട്ട് അവൾക്കുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്ന തേങ്ങ കൊണ്ടുവന്നിട്ട് അവിടെ അതിൻ്റെ അടുത്ത് അവിടെ ഇരിക്കും കണ്ടോ. ഇത് കൊണ്ടുവന്നിട്ട് ആ ചാക്കിലേക്ക് ഇടാൻ അവൾക്ക് അറിയില്ലല്ലോ, അതിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അവൾ അതിൻ്റെ കൂടെ അങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ആ തേങ്ങ നമ്മളെടുത്ത് സഞ്ചിയിലോട്ട് ഇടണം. അതുവരെ അവൾ അതിൻ്റെ കൂടെ വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കും. എന്നിട്ട് അത് നമ്മൾ ചാക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മാത്രം അടുത്ത തേങ്ങ അവൾ കൊണ്ടുവരുള്ളൂ കണ്ടോ. ഞാനിപ്പോൾ ആദ്യത്തെ തേങ്ങ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അടുത്ത തേങ്ങ എടുത്തിട്ട് അവൾ വരുന്നത്. ഇനി അത് അവിടെ വെച്ചിട്ട് അവൾ നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവൾ നമ്മളങ്ങനെ വിളിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കാരണം ഒന്ന് കുറച്ചതായി കുറച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മളത് പോയിട്ട് എടുത്ത് നമ്മൾ ചാക്കിലേക്ക് എടുത്ത് ഇടണം. അപ്പോൾ മാത്രമാണ് അവൾ അടുത്ത തേങ്ങ തിരഞ്ഞു നോക്കാൻ പോവുള്ളൂ. അത് അത്രയല്ലേ ബുദ്ധിയുള്ളവൾക്ക്. എന്നാലും അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ ഉൾക്കൊള്ളാറുണ്ട് കേട്ടോ. കാരണം ബെല്ല ജാനി എന്നൊക്കെ പറയണത് ഞങ്ങളുടെ ഒരു കുടുംബത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട അംഗങ്ങളെങ്ങനെ അതുപോലെ തന്നെയാണ് കേട്ടോ. അവർ എന്താ ഇപ്പം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുണ്ടോ. കണ്ട വരുന്ന വഴിക്ക് വീണ്ടും തേങ്ങ കണ്ടപ്പോൾ അതും എടുത്ത് അങ്ങനെ അതെല്ലാം ചാക്കിലാക്കി ഞങ്ങൾ വന്ന് വന്നപ്പോൾ കുറച്ച് മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നല്ല വിയർപ്പും കാലിലൊക്കെ മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ വിചാരിച്ച് കുറച്ച് തേങ്ങ പൊളിക്കാനുണ്ട്, അതും കൂടെ പൊതിച്ചിടണം. അങ്ങനെ ഒരു കൊട്ട പൊതിച്ചെടുത്തു. പിന്നെ കുറച്ചും കൂടെ പൊതിച്ചെടുത്തപ്പോഴത്തേക്ക് നല്ല ക്ഷീണം. അപ്പോഴത്തേക്ക് ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ടാണ്. അപ്പോൾ പിന്നെ ഇവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജൻ ജാനിക്കും ബെല്ലാക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് അവരെ കൂട്ടിൽ കയറ്റിയതിന് ശേഷം നമ്മൾ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അപ്പോഴത്തേക്ക് ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കിച്ചണിൽ പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നല്ല ദോശയുണ്ട്, പിന്നെ നമ്മൾ മുതിര കുത്തി തളിച്ചതും പിന്നെ കുറച്ച് നമ്മളുടെ ചമ്മന്തിപ്പൊടി ഉണ്ട് കേട്ടോ, അത് വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ട്. അതുകൊണ്ട് ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. ബ്രേക്ക്ഫാസ്റ്റ് വരെ ഇൻഷാ അല്ലാ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.